ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഇതുപോലുള്ള കോമ്പുകൾ എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളിന്നിപ്പോൾ രണ്ട് മോഡലിലാണ് സെറ്റ് ചെയ്യണത്. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഇതുപോലുള്ള പോളൻ ഉപയോഗിച്ചിട്ടാണ്. പോളനും അതുപോലെ തന്നെ ഫോം ഫ്ലവർ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ പോളൻ്റെ ലെങ്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ ഫോം ഫ്ലവറിൻ്റെ അതിൻ്റെ ആ നൂൽക്കമ്പിയിൽ നിന്ന് ഇതുപോലെ ഇളക്കിയെടുക്കുക. നമുക്ക് കമ്പിയുടെ ആവശ്യമില്ല. അപ്പോൾ എല്ലാം നമ്മൾ എടുക്കുന്ന ഫ്ലവറിൻ്റെ എല്ലാം കമ്പിയിൽ നിന്ന് ഇതുപോലെ മാറ്റി കൊടുക്കുക. ഇത് നമുക്ക് ഒന്നും അറിഞ്ഞൂടാത്തവർക്ക് വരെ വേഗത്തിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ നമുക്ക് ഓർഡർ കിട്ടുന്ന ഐറ്റവുമാണ്. ഉറപ്പായിട്ട് ഈ ഐറ്റം ചെയ്ത് നോക്കുക. നമുക്ക് ഇതുപോലെ ഈ കോമ്പിനകത്തോട്ട് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ കോമ്പിനൊക്കെ എത്ര കുറച്ച് പൈസ മാത്രമേ ഉള്ളൂ, തുച്ഛമായ പൈസ ആവത്തുള്ളൂ ഇതിന്. ഇനി നമുക്ക് ഗം അപ്ലൈ ചെയ്തിട്ട് നമ്മളിതിൻ്റെ ലെങ്ത് കട്ട് ചെയ്ത് വച്ചേക്കുന്ന പോളൻ ഇതുപോലെ വച്ച് കൊടുക്കുക. പോളൻ വച്ചതിന് ശേഷം ഈ പോളന് രണ്ട് സൈഡിലായിട്ട് വീണ്ടും ജസ്റ്റ് ഒന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ ഫോം ഫ്ലവറിനെ വച്ച് കൊടുക്കുക. ഇത് നമുക്ക് ട്രഡീഷണൽ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ ഭയങ്കര ഭംഗിയായിരിക്കും. നമുക്ക് കൂടുതൽ സെയിൽ കിട്ടുന്നത് ഓണ സമയത്തൊക്കെ ആയിരിക്കും നന്നായിട്ട് സെയിൽ കിട്ടുന്നത്. അത് ഇതേ പറഞ്ഞ കണക്ക് നമുക്ക് ഡ്രസ്സിനനുസരിച്ച് പോളൻ്റെ കളറ് മാറ്റി കൊടുക്കാം. അതുപോലെ ഫോം ഫ്ലവർ നമ്മുടെ ഡ്രസ്സിൻ്റെ കളർ അനുസരിച്ച് തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ഒരു പോളൻ വയ്ക്കുക, അതിന് രണ്ട് സൈഡിലായിട്ട് ഫോം ഫ്ലവർ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഫോം ഫ്ലവറിനെ ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക. ഈ ഒരു രീതിക്കാണ് നമ്മൾ ചെയ്യണത്. നമുക്കൊരു 5 മിനിറ്റ് പോലും വേണ്ട ഇത് സെറ്റ് ചെയ്തെടുക്കാൻ. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ട് ഇങ്ങനെയുള്ള ഐറ്റങ്ങൾ, അതായത് നിങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ എന്ന് പറയുന്നവർ ഉറപ്പായിട്ട് ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ചെയ്ത് നോക്കണം ഉറപ്പായിട്ടും. ഇനി നമ്മൾ ലാസ്റ്റ് വരുമ്പോഴത്തേന് രണ്ട് പോളൻ എടുത്തിട്ട് രണ്ട് സൈഡിലേക്ക് തിരിച്ച് വെക്കുക. അതിനുശേഷം അതിനപ്പുറവും ഇപ്പുറമായിട്ട് ഫോം ഫ്ലവർ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഈ രീതിക്ക് അങ്ങ് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഒരു മോഡൽ കോമ്പ് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ രീതിക്കാണ് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കുക. നിങ്ങളതുകൊണ്ട് ഉറപ്പായിട്ട് ചെയ്ത് നോക്കണം. ഇനി നമുക്ക് അടുത്ത മോഡൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിന് നമ്മൾ ഇതുപോലുള്ള ജാസ്മിനാണ് ഉപയോഗിക്കുന്നത്. ജാസ്മിൻ ബഡ്സ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യണത്.
ഞാനിപ്പോൾ ഇതുപോലുള്ള ജാസ്മിനാണ്, അതായത് ഗ്രീൻ കളർ ഇല്ലാതെ ഫുൾ വൈറ്റ് മാത്രം വരുന്ന ടൈപ്പാണ് എടുത്തേക്കുന്നത്. ഇത് ഇതുപോലെ തന്നെ നമുക്ക് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ജാസ്മിനെ ഓരോന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഒരേ രീതിയിലുള്ള ജാസ്മിൻ കിട്ടുമെങ്കിൽ ഏറ്റവും നല്ലത് അതായിരിക്കും. എനിക്ക് ഈ ഒരു പാക്കറ്റ് മൊത്തത്തിൽ വന്നതും ചെറുതും വലുതുമായിട്ടാണ്. അങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. ഒരേ രീതിയിലുള്ള കിട്ടുമെന്നുണ്ടെങ്കിൽ അത് തന്നെ കളക്ട് ചെയ്യാൻ നോക്കുക. ഈ രീതിക്ക് നമുക്കിത് മൊത്തത്തിലായിട്ടും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം ആദ്യം. ഇത് നമുക്ക് സെറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. എന്നാൽ നല്ല രീതിയിൽ നമുക്ക് പൈസ കിട്ടുന്ന ഒരു ഐറ്റമാണ്. നമുക്കിത് ചെയ്യാൻ തുച്ഛമായ പൈസ മതി. പക്ഷേ നമുക്ക് ഒരു കസ്റ്റമറിന് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല എമൗണ്ട് ഇതിന് പറയാനും പറ്റും. അത്രയ്ക്കും ഭംഗിയായിരിക്കും. ഇത് കൂടുതൽ വലിയ ആൾക്കാരായിരിക്കും വാങ്ങിക്കുന്നത്. ചെറിയ മക്കൾക്ക് എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തലയിൽ വച്ച് കൊടുക്കാറുണ്ട്. എങ്കിലും കൂടുതൽ ആൾക്കാരും എനിക്ക് സെയിൽ പോകുന്നത് വലിയവർക്ക് വേണ്ടിയിട്ടാണ് ഇത് സെയിലാവുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇത് മൊത്തത്തിലായിട്ട് ഈ കോമ്പിൽ മൊത്തത്തിലായിട്ട് നമുക്കിതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് അടുപ്പിച്ച് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഗമ്മും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ലാസ്റ്റ് വരുമ്പോൾ നമ്മൾ ഇതുപോലെ ജാസ്മിനെ ഒന്ന് തിരിച്ചും കൂടെ വെച്ച് കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് ചെയ്ത അതേ രീതിക്ക് ഒന്ന് തിരിച്ചും കൂടെ വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ അവിടെ എത്തുമ്പോൾ ഒരു ഫിനിഷിങ് അല്ലാത്ത രീതിക്ക് കാണും. അതുകൊണ്ടാണ്. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്യാം. ഇനി നമ്മൾ ഇതിൻ്റെ എല്ലാ ഇടയിലായിട്ട് ഒന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അവിടെയെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത് ഇതുപോലുള്ള ഗോൾഡൻ ബീഡ്സ് ആണ് ഉപയോഗിക്കുന്നത്. ഈ ബീഡിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റേ കോമ്പ് സെറ്റ് ചെയ്തപ്പോൾ ഉപയോഗിച്ച രീതിയിലുള്ള എന്താ പോളൻ, ഗോൾഡൻ കളറ് പോളനോ അല്ലെങ്കിൽ വേറെ ഏത് കളറായാലും റെഡിൻ്റെ പോളനോ, പോളൻ നമുക്ക് ഓരോന്നെടുത്ത് ഇതുപോലെ വച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ഇതിനകത്ത് ബീഡ്സ് ഉപയോഗിച്ചെന്നേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് വെച്ച് നിങ്ങൾ ഇതുപോലെ സെറ്റ് ചെയ്ത് നോക്കുക. ഉറപ്പാണ് നിങ്ങൾ ഇതുപോലെ ചെയ്തതിന് ശേഷം നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പുകളുണ്ടെങ്കിൽ അതിൽ വെക്കുക. അങ്ങനെയൊക്കെ നമുക്ക് നന്നായിട്ട് സെയിൽ കിട്ടുന്ന ഐറ്റമാണ്. എല്ലാവരും കണ്ടിട്ട് കുറേ പേര് ചെയ്യുന്നതാണ്. എല്ലാ വീഡിയോസും കാണും, പക്ഷെ ഒന്നും അവർ ചെയ്ത് നോക്കില്ല. എല്ലാം എൻ്റെ അടുത്ത് പറയുന്നത് എല്ലാം ചെയ്യണമെന്നുണ്ട്, എല്ലാം കാണുമ്പോൾ ആഗ്രഹമാണ്, പക്ഷെ ചെയ്യാനങ്ങ് മടിയാണ്. ആ മടി മാറ്റുക. അതിനുശേഷം ഇതുപോലെ ഇങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് നോക്കുക. നമുക്കെന്താ വളരെ എളുപ്പത്തിൽ നമുക്കിത് സെറ്റ് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവരെയും ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് കമൻറ്റായിട്ടിടാം. നിങ്ങൾക്കിപ്പോൾ ഇതിലേത് കോമ്പ് സെറ്റ് ചെയ്തതാണ് ഇഷ്ടമായെന്നൊന്ന് പറയണേ.
അപ്പോൾ നമ്മുടെ കോമ്പ് റെഡിയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.